പ്രിയപ്പെട്ടവരെ, Nature Science and More ഇൻ്റെ നാൽപ്പത്തി ഒമ്പതാമത് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ലക്കി ബാംബു എന്ന സസ്യത്തെക്കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. മിക്കവരുടെയും വീടുകളിലും അകത്തളങ്ങളിലും സ്ഥാനം പിടിച്ചിട്ടുള്ള ഒരു സസ്യമാണ് ഇത്. ഉദ്യാന സസ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ പ്രോഗ്രാമിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ലക്കി ബാംബുവിൻ്റെ വിശേഷങ്ങളാണ്. ഡ്രാസീന സാൻഡേറിയാന എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഈ സസ്യം ശതാവരിയുടെ കുടുംബമായ അസ്പരാഗേസിയെ ഫാമിലിയിൽ ഉൾപ്പെട്ട പുഷ്പിക്കുന്ന സസ്യമാണ്. ഈ സസ്യത്തിൻ്റെ പുഷ്പങ്ങൾക്ക് വലിയ പ്രാധാന്യം ഇല്ല. മധ്യ ആഫ്രിക്കൻ സ്വദേശിയാണ് ഈ സസ്യം. ഹെൻറി ഫെഡറിക് സെൻറാഡ് സാൻഡർ എന്ന ജർമ്മൻ ഇംഗ്ലീഷ് ഗാർഡനറുടെ പേരിൽ നിന്നുമാണ് സസ്യത്തിന് ഈ നാമധേയം ഉണ്ടായത്. ലക്കി ബാംബു എന്ന ഈ സസ്യത്തിന് ധാരാളം അപരനാമങ്ങൾ ഉണ്ട്. Sanders Dracaena, ribbon Dracaena, curly bamboo, Chinese water bamboo, goddess of mercies plant, Belgian evergreen എന്നിങ്ങനെ. ബാംബു എന്നത് പേരിൽ മാത്രമേയുള്ളൂ. യഥാർത്ഥ മുളയുമായി ഈ സസ്യത്തിന് ഒരു ബന്ധവും ഇല്ല. തികച്ചും വ്യത്യസ്തമായ ഒരു ഓർഡറിൽപ്പെട്ട സസ്യമാണ് ഇത്. സസ്യത്തിൻ്റെ പേരിൽ മാത്രമേ ചൈന, ബെൽജിയം എന്നീ വാക്കുകൾ ഉള്ളൂ. തികഞ്ഞ ആഫ്രിക്കൻ സ്വദേശിയാണ് ഈ സസ്യം. ഡ്രാസീന ബ്രൗണി എന്ന സസ്യവുമായി ഈ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടാറുള്ള ഒരു സസ്യമാണ് ഇത്. പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ തീരദേശ സ്വദേശിയായ ബ്രൗണി സാൻഡേറിയ സസ്യത്തേക്കാൾ അഞ്ചു മടങ്ങ് ചെറുതാണ്. ബഹുവർഷിയായ ഹെർബായ ഈ സസ്യം ഒരു മീറ്ററോളം ഉയരത്തിൽ വളരുന്നു.
ചെറിയ തോതിൽ ട്വിസ്റ്റഡായി കാണപ്പെടുന്ന ഇലകൾക്ക് മങ്ങിയ പച്ച നിറമാണ് ഉള്ളത്. ഇലകൾ ഇരുപത്തിമൂന്ന് സെൻറ്റിമീറ്റർ നീളത്തിൽ വരെ വളരുന്നു. സസ്യത്തിൻ്റെ കാണ്ഡം വളരെ മാംസളമാണ്. ഈ ഘടകമാണ് മുളയിൽ നിന്നും സസ്യത്തെ വ്യത്യസ്തമാക്കുന്നത്. ധാരാളം വായുവും പ്രകാശവുമുള്ള അന്തരീക്ഷത്തിൽ സസ്യം നന്നായി വളരുന്നു. വരണ്ട അന്തരീക്ഷത്തെ അതിജീവിക്കാൻ സാധിക്കുന്നതുകൊണ്ട് നിരന്തരമായ നന സസ്യത്തിന് ആവശ്യമില്ല. പൂർണ്ണമായും നശിപ്പിക്കാൻ സാധിക്കാത്ത ഒരു സസ്യമാണ് ഇത്. ഡ്രാസീന സാൻഡേറിയാനയുടെ ബന്ധുക്കളായ മറ്റു സ്പീഷീസുകൾ എല്ലാം തന്നെ പ്രശസ്തമായ അകത്തള സസ്യങ്ങളാണ്. ചിതറി വീഴുന്ന വെളിച്ചമുള്ളതും ഭാഗികമായി തണലുള്ളതുമായ സ്ഥലങ്ങളാണ് സസ്യത്തിന് വളരാൻ അനുയോജ്യം. നേരിട്ടുള്ള സൂര്യപ്രകാശം ഇലകൾ മഞ്ഞ നിറത്തിലാകാനും കരിഞ്ഞു പോകാനും കാരണമായി തീരുന്നു. പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് ഊഷ്മാവ് വരെയാണ് സസ്യവളർച്ചയ്ക്ക് അനുയോജ്യം. ഒരിക്കൽ നനച്ചു കഴിഞ്ഞാൽ ചുവട്ടിലെ മണ്ണ് ഉണങ്ങിയതിനു ശേഷം അടുത്ത മന നന നൽകിയാൽ മതിയാവും. മണ്ണിൽ നേരിട്ട് സസ്യം വളർത്തിയാൽ ചെടിയുടെ ബാംബു ലുക്ക് നഷ്ടപ്പെടും. കാണ്ഡം മുറിച്ചു നട്ട് പുതിയ സസ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാം. യഥാർത്ഥ മുള വളരെ വേഗത്തിൽ വളരുന്നതും നേരിട്ടുള്ള സൂര്യപ്രകാശം ആവശ്യമുള്ളതും ധാരാളം സ്ഥലം ആവശ്യമുള്ളതുമാണ്. അതിനാൽ ഇൻഡോർ പ്ലാന്റായി വളർത്താൻ പ്രയാസം നേരിടുന്നു. എന്നാൽ കാഴ്ചയിൽ മുള പോലെ തോന്നിക്കുന്ന ഈ സസ്യത്തിന് ഇത്തരം അന്തരീക്ഷം ആവശ്യമില്ലാത്തതിനാലും കാണ്ഡത്തിന് മുളയോട് സാമ്യമുള്ളതുകൊണ്ടുമാണ് ഈ സസ്യം പ്രശസ്തമായത്. കൂടാതെ ഭാഗ്യത്തിൻ്റെ പ്രതീകമാണ് ഈ സസ്യം. അതിനാൽ ലക്കി ബാംബു എന്ന പേരിൽ ഈ സസ്യം പ്രശസ്തമായി. വാസ്തുശാസ്ത്രപ്രകാരവും ഫെങ്ഷൂയി പ്രകാരവും മുളസസ്യങ്ങൾ ഭാഗ്യം കൊണ്ടുവരുന്നു എന്ന് കരുതപ്പെടുന്നു. മനുഷ്യന് വിഷകാരിയല്ല ഈ സസ്യം. എങ്കിലും ഭക്ഷിക്കാറില്ല. കാരണം സസ്യത്തിൽ ഡിറ്റർജൻ്റായി പ്രവർത്തിക്കുന്ന ചില സാപ്പോണിൻസ് ഉണ്ട്.
സസ്യകാണ്ഡത്തിൽ ധാരാളം ജലാംശമുള്ളതിനാൽ വരൾച്ചയെ അതിജീവിക്കാൻ സാധിക്കും. കൂടാതെ അന്തരീക്ഷ വായുവിനെ ശുദ്ധീകരിക്കാനുള്ള കഴിവും സസ്യത്തിന് ഉണ്ട്. അനുയോജ്യമായ അന്തരീക്ഷത്തിൽ മിക്ക ഡ്രാസീന സസ്യങ്ങളും പത്ത് മുതൽ പതിനഞ്ച് വർഷം വരെ നിലനിൽക്കുന്നു. സ്വതന്ത്രമായി വളരുന്ന സസ്യങ്ങൾ കൂടുതൽ കാലം നിലനിൽക്കുന്നു. ആറ് മുതൽ ആറ് പോയിൻറ്റ് അഞ്ച് പി എച്ച് ഉള്ള മണ്ണാണ് അഭികാമ്യം. മണ്ണിൻ്റെ ക്ഷാരഗുണം കൂടിയാൽ പോഷക ഘടകങ്ങൾ ആഗിരണം ചെയ്യാനുള്ള സസ്യത്തിൻ്റെ കഴിവ് കുറയുന്നു. അധിക നനയും വേണ്ടത്ര നനയില്ലാത്തതും കുറഞ്ഞ ആർദ്രതയും മങ്ങിയ വെളിച്ചവും കീടങ്ങളും രോഗങ്ങളുമൊക്കെ സസ്യത്തിൻ്റെ ശരിയായ വളർച്ചയെ ബാധിക്കുന്നു. ഡ്രാസീന എന്ന പേര് ഗ്രീക്ക് പദമായ ഡ്രാക്കൈന എന്ന വാക്കിൽ നിന്നും ഉടലെടുത്തതാണ്. ഫീമെയിൽ ഡ്രാഗൺ എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. ഡ്രാസീനയുടെ ചില വിഭാഗങ്ങളിലെ കാണ്ഡത്തിൽ ഒരുതരം പശ അടങ്ങിയിട്ടുണ്ട്. ചുവന്ന നിറമുള്ള ഈ പശയെ വ്യാളിയുടെ രക്തമായിട്ട് സങ്കല്പിക്കുന്നു. പല രാജ്യങ്ങളിലും ഈ പശ നിറം കൊടുക്കുന്ന ഡൈയായും മരുന്നായും ടൂത്ത് പേസ്റ്റായും ഉപയോഗിക്കുന്നു. വീടിൻ്റെ അകത്തളങ്ങളിൽ ഈ സസ്യത്തെ നമുക്ക് ഇപ്രകാരം വളർത്താവുന്നതാണ്. ശുഭസൂചകമായ ഒരു ലക്കി ബാംബു വളർത്തൂ. വീടുകളിൽ ഐശ്വര്യം നിറയട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു സസ്യത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.